Thiruvananthapuram കണ്ടു, മാജിക് പ്ലാനറ്റും സന്ദർശിച്ചു. തലസ്ഥാനത്തെത്തിയിട്ട് തങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രിയെ കാണാതെ എങ്ങനെ മടങ്ങും? നേരെ റോസ് ഹൗസിലേക്ക്. അവർ അവരുടെ പരിഭവവും സ്നേഹവും എല്ലാം മന്ത്രിയുമായി പങ്കുവച്ചു.
നിങ്ങളുടെ സ്കൂളിൽ എന്താ വേണ്ടത്? നിങ്ങളെല്ലാം പറയുക. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് എന്ത് സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങൾക്ക് നല്ല ഹിയറിങ് മെഷീൻ വേണം.
ഹിയറിംഗ് മെഷീൻ വേണം.
അവർക്ക് ഉടൻ തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഉറപ്പും.
എല്ലാ നിലയിലുള്ള മുൻഗണന ഇത്തരം കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അവരുടെ കുടുംബത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് വളരെ ഗൗരവത്തോടുകൂടി തന്നെ ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുക.
കുട്ടികൾ ഹാപ്പിയായി അവരുടേതായ ഭാഷയിൽ നന്ദിയും അറിയിച്ചു.
ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിനെ ഞങ്ങൾ കണ്ടു, നല്ല സന്തോഷമായിട്ടുണ്ട്.
നിലമ്പൂർ വല്ലാപ്പുഴ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂളിന്റെ ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ അബ്ദുൾ വഹാബ് എംപിയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത്. മന്ത്രിയുടെ മറുപടിയിൽ എംപിയും സന്തുഷ്ടൻ.
മറ്റ് സ്പെഷ്യൽ സ്കൂളുകൾക്കും ഗവൺമെൻറ് ഈ കുട്ടികൾക്കൊക്കെ നമ്മളെ മറ്റുള്ളവർക്കുള്ള മാതിരി സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? നമ്മളെ ബാധ്യതയല്ലേ, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അത് നമ്മൾ സമൂഹത്തിൻ്റെ ബാധ്യത നിറവേറ്റുന്ന ഗവൺമെൻറ്റിൻ്റെ ബാധ്യത കൊണ്ട് നിറവേറ്റുമെന്ന് വിചാരിക്കുന്നു. അല്ല, ഇപ്പം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാം. സമൂഹത്തിൻ്റെ ബാധ്യതയാണല്ലോ.
ഈ സർക്കാർ വന്ന ശേഷം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായ മാറ്റം പോലെ തങ്ങളുടെ ബഡ്സ് സ്കൂളുകളും മാറുമെന്ന പ്രതീക്ഷയിൽ അവർ മടങ്ങി.
പുലരൊളിയിലൊരു തത്ത എൻ്റെ തൈമാവിൻ്റെ തളിരില കൊമ്പത്ത് വന്നിരുന്നിന്നലെ. അഴകൊഴുകുമരുമ ചിറകുതുക്കി ചുണ്ടീതൾ വിടരുമേതോ മനോജ്ഞ സംഗീതവും.
kairali news, Thiruvananthapuram.